ഹായ് മക്കളെ, എ കെ ആണ്. Welcome to I tutor. Comment ബോക്സിൽ ധാരാളം കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഡൗട്ടാണ്, സാറേ ആൻസർ കീയിൽ നോക്കിയ സമയത്ത് ചില ഡിഫറൻസ് ഉണ്ട് സാറേ, അതിപ്പോ എൻ്റെ മാർക്കിനെ വല്ലാണ്ട് ബാധിക്കുമെന്ന്. പറഞ്ഞുതരാം. അതിൻ്റെ മുമ്പേ ചെറിയൊരു കാര്യം പറയാണ്, നിങ്ങൾക്ക് നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. കാരണം നിങ്ങൾക്ക് വേണ്ട എല്ലാ ഇമ്പോർട്ടൻ്റ് ആയ വീഡിയോസും ടൈം ടു ടൈം ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ഡൗട്ടാണ് എല്ലാവരും ചോദിച്ചത്, ആൻസർ കീൻ്റെ കാര്യം. നമ്മൾ എപ്പോഴും ആൻസർ കീ നോക്കുക? ഒരു എക്സാം കഴിഞ്ഞ് നമ്മൾ ടെൻഷൻ അടിച്ച് വീട്ടിലെത്തുന്നു, എഴുതിയതൊക്കെ ശരിയാണോ അല്ലയോ എന്ന് അറിയാണ്ടിരിക്കുന്നുണ്ടോ? ചില ചോദ്യങ്ങൾ നമ്മൾ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. ലേറ്റസ്റ്റ് ആയിട്ട് ഫിസിക്സ് കഴിഞ്ഞു അല്ലേ, അതിൻ്റെ ആൻസർ കീ നമ്മൾ ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ കാണാൻ സാധിക്കും, ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. സോ അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് ആൻസർ കീ നോക്കിയിട്ട് ടെൻഷൻ അടിക്കേണ്ട എല്ലാ വകുപ്പും ഉണ്ട് അല്ലേ. മിക്കവാറും ആൻസർ കീയിലുള്ള പോലെ അല്ല നമ്മൾ എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ എൻ്റെ സംശയം അല്ല, സോറി, നിങ്ങളുടെ സംശയം എന്താണ്? ആൻസർ കീയിലുള്ളതുപോലെ എഴുതിയില്ലെങ്കിൽ മാർക്ക് കിട്ടും എന്നുള്ളതാണ്. എടാ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ആരാണ് പേപ്പർ നോക്കുന്നത്? എക്സ്പേർട്സ് ആയ ടീച്ചേഴ്സാണ്. ഇവർ നല്ല എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സ് ആയിരിക്കും. ഇവർക്കൊരു ആൻസർ കീ ഉറപ്പായിട്ട് കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഇവർ പക്കാ ആൻസർ കീ നോക്കി അത് ലൈൻ ബൈ ലൈനായിട്ട് നോക്കി അത് മാത്രം മാർക്ക് കൊടുത്താണ് നിങ്ങൾ വിചാരിക്കുന്നത്. അങ്ങനെയല്ല. ഞാനാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, സോറി ആൻസർ കീ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആൻസർ പേപ്പർ നോക്കുന്നതെന്ന് വിചാരിക്കും. എനിക്കിപ്പോൾ കുറെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ എനിക്കറിയാം, ആ ഇതാണ് ഇതിന്റെ ആൻസർ. മനസ്സിലാവുന്നുണ്ടോ? സോ അതുകൊണ്ട് തന്നെ ആൻസർ കീ നോക്കുന്ന ഒരു ടീച്ചർ ആൻസർ കീയിൽ അതേ ലൈൻ ബൈ ലൈൻ നിങ്ങൾ എഴുതിയിട്ടില്ലെങ്കിൽ മാർക്ക് കുറയ്ക്കുന്നില്ല. They are experienced subject ടീച്ചേഴ്സാണ് എന്ത് ചെയ്യുക, ഈ ഒരു പേപ്പർ വാല്യൂഷൻ നടത്തുക കേട്ടോ. അതുകൊണ്ട് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ആൻസർ കീയിൽ നിന്നും വലിയ വേരിയേഷൻ ഒന്നും നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ, പിന്നെ അതേപോലെ തന്നെ ചെറിയ വേരിയേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? മാർക്ക് ലഭിക്കും കേട്ടോ. അപ്പൊ ടെൻഷൻ അടിക്കണ്ട. ഈ ഇൻഫർമേഷൻ മസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ടെൻഷനും അടിക്കണ്ട കേട്ടോ.